Palluruthy saint Rita സ്കൂളിൽ ഹിജാബ് വിവാദത്തെ തുടർന്നുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് സെന്റ് റീത്ത സ്കൂളിനയച്ച നോട്ടീസിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് സമർപ്പിച്ച റിട്ട് പെറ്റീഷനാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചത്. ഹർജി സംബന്ധിച്ച് ഗവൺമെന്റ് പ്ലീഡറുടെ അഭിപ്രായം കോടതി ചോദിച്ചപ്പോൾ വിഷയം പഠിക്കാൻ സമയം വേണമെന്ന് സർക്കാർ പ്ലീഡർ പറയുകയും തുടർന്ന് കോടതി കേസ് അടുത്ത വെള്ളിയാഴ്ചയിലേക്ക് മാറ്റുകയുമായിരുന്നു. അതുവരെ സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും യാതൊരുവിധ നടപടിയും സ്കൂളിനെതിരെ എടുക്കുവാൻ പാടില്ല എന്നും സ്കൂളിനുള്ള സംരക്ഷണം തുടരണമെന്നും കോടതി വാക്കാൽ ഉത്തരവ് നൽകുകയാണ് ഉണ്ടായത്. സെന്റ് റീത്ത സ്കൂൾ ഒരു CBSE സ്കൂളായതിനാൽ വിഷയത്തിൽ നിർബന്ധിത നടപടികൾ ഒന്നും സ്വീകരിക്കാൻ സാധിക്കില്ല എന്നും കോടതി നിരീക്ഷിച്ചു. ബഹുമാനപ്പെട്ട കോടതിയുടെ പരാമർശം ഇങ്ങനെയായിരുന്നു: You know nothing could be done. I am not passing an interim order for the sake of passing one. Let the state attorney get instructions. No coercive steps can be taken because it is a CBSE school എന്നും ജസ്റ്റിസ് VG Arun നിരീക്ഷിച്ചു. വാസ്തവം ഇതായിരിക്കെയാണ് വിഷയത്തിൽ സ്കൂളിന് തിരിച്ചടി ലഭിച്ചു, DD notice stay ചെയ്യണമെന്ന സ്കൂളിന്റെ ആവശ്യം കോടതി പരിഗണിച്ചില്ല എന്ന് പല മാധ്യമങ്ങളും തള്ളിമറിക്കുന്നത്.